പടച്ചോനെ, ഇമ്മ ചോദിച്ചാ പറഞ്ഞയക്കുവാ? എന്തോ ഒരു ദേഷ്യത്തിലാണ് തോന്നുന്നു ഇമ്മ കുത്തിറക്കണ്. ഇനിയിപ്പൊ എങ്ങനെയാ ഞാൻ ചോദിക്കുക? ചോദിക്കാതിരുന്നിട്ടും കാര്യമില്ലല്ലോ, ഇച്ച് പോണല്ലോ. ഏയ്, എന്തായാലും ഒന്ന് പോയി ചോദിക്കാം. ഉമ്മ.
എന്താ ബളെ, അനക്ക് എന്തോ എന്നോടൊന്ന് പറയാണ്ടല്ല. ജേ വളഞ്ഞു തിരിഞ്ഞ് മൂക്കുടിച്ചാതെ വേഗാണ് പറഞ്ഞ. എത്താപ്പാ ചോദ്യം ഉമ്മാന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞൂട് ബളെ.
അതുമ്മ, പെരുന്നാച്ചോറൊക്കെ തിന്നീലേ? ഇനി ഞാൻ ഏതായാലും മക്കളെ കൂട്ടിയിട്ട് പുരേക്ക് പോയാലോ? ഇപ്പൊ ഇങ്ങനെ ആവുമ്പോഴല്ലേ ഞങ്ങക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ മദ്രസും പൂട്ടി സ്കൂളും പൂട്ടി. ഏതായാലും ഞാൻ കുറച്ച് ദിവസം നിൽക്കട്ടെ. എന്നാ നോമ്പിന് തന്നെ എന്നെ നോമ്പറന്നത് അന്ന് തന്നെ എന്നോട് വരാൻ പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ പിന്നെ നിൽക്കാൻ നിന്നില്ല, എളുപ്പം വന്ന്. പിന്നെ എന്നാലേ പെരുന്നാൾക്ക് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് വന്നത്. ഏതായാലും എന്നാലേ പെരേക്കൊന്ന് പോയാലോ?
ഇച്ചി തോന്നി ഇതന്നെ ഓ ചോദിക്കാന്ന്. അനക്ക് പിന്നെ എന്താ ചോദിക്കാനുള്ളത്? അനഞ്ഞ എന്റെ പെരയെ പോയിട്ട് എന്നെ പണ്ടാറടക്കണം. ആ വളഞ്ഞു തിരിഞ്ഞ് മൂക്ക് കുടിച്ചപ്പോ തന്നെ ഇച്ച് മനസ്സിലായിക്കണ്. അല്ല ബളെ, ഇജ്ജിപ്പൊ എന്റെ കുട്ടികളായിട്ട് ഇജ്ജ് പോയി കഴിഞ്ഞാലേ എന്റെ പെമ്മക്കള് വരുമ്പോ ഇവിടെ ആരാ? എന്റെ പെൺകുട്ടികൾ ആരാന്റെ വരേന്ന് വരികയാണ്. പിന്നെ തന്നെ അറ്റിങ്ങൾക്കൊരു പൂതി ഉണ്ടാവും, നാത്തുമാരൊക്കെ കൂടാനും അറ്റിങ്ങ ആങ്ങളാരെ കുട്ടികളൊക്കെ ഇപ്പൊ കൂടാനും അപ്പൊ അവർക്കൊരു പൂതി ഉണ്ടാവുമല്ലോ. അപ്പൊ ഓരുണ്ട് വരുമ്പോ നിങ്ങളാണ്ട് മണ്ടിയാലോ? അപ്പൊ നടക്കുന്ന കാര്യ നല്ല പഠിപ്പാലൊക്കെ ഇത്. അതുകൊണ്ടേ പോവൊന്നും വേണ്ട. ഏതായാലും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ആക്കത്തിയിലൊക്കെ പോയാൽ മതി. എത്തപ്പ അവിടെ പോയിട്ടെന്താ കാര്യം? അതുകൊണ്ട് എന്റെ പെൺകുട്ടികൾ വരുമ്പോ നിങ്ങൾ ഇവിടെ വേണം.
എന്തമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഇന്നലെ പെൺകുട്ടികൾ വരുന്നപ്പോൾ തന്നെ അല്ല ഇപ്പൊ ഞങ്ങൾക്കും പോണ്ടേ? അവര് ആരാന്റെ പെരേന്ന് വരുന്നത്, ഞങ്ങളിപ്പോ ആരാന്റെ പെരയിൽ തന്നെ നിൽക്കണത്. ഞങ്ങൾക്കും പൂതി ഉണ്ടാവൂലേ ഈ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആവുമ്പോ ഞങ്ങളെ മക്കളായിട്ട് പോവാന്. പിന്നെ തന്നെ സ്കൂളും മദ്രസും ഇല്ല. ഈ ഒരു സമയത്താണ് ഇപ്പൊ ഞങ്ങൾക്കും പോവാൻ പറ്റണത്. അപ്പൊ അതിന് നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ എന്താ കാട്ടുക? നിങ്ങൾ ഇങ്ങനൊന്നും പറയരുതമ്മ. നിങ്ങൾ ഇങ്ങനൊന്നും പറയുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. സാധാരണ നാത്തുമാര് വരുമ്പോ ഓരോ കൂടെ ഒരു ദിവസം നിൽക്കും. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞങ്ങൾ ഓരോ കണ്ടിട്ട് തന്നെ പോവല്. അതിപ്പോ ഇവിടെ നിന്നല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇവിടെ മാത്രമേ ഒരു പുതുമുള്ളൂ. നാത്തുമാര് വന്നാൽ പിന്നെ ഇവിടെ ഉള്ളവർക്ക് പോകാൻ പാടില്ല. അവര് പോയി ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ പോകാൻ നിൽക്കുമ്പോൾ സ്കൂൾ മദ്രസും തുറക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാ കൊല്ലം അങ്ങനെ തന്നെയല്ലേ?
ഇജ് വലിയ വർത്താനം നിന്നോട് പറയണ്ട, ഞാൻ പറഞ്ഞത് കേട്ടാ മതി. ഓ ഓൾ വലിയ ന്യായമുള്ള വർത്താനം പറഞ്ഞേ. എന്റെ പെൺകുട്ടികൾ ആരാന്റെ പെരേന്നാ വരുന്നത്, ഞങ്ങളും ആരാന്റെ പെരേ നിൽക്കണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ് ചപ്പാണ് ഇജ്ജ് കൊറേ പറഞ്ഞിട്ട് ഇങ്ങനെ വയറിളക്കല്ല ജി. ഇതിപ്പോ ഇനി എന്ത് പറഞ്ഞാലും നടക്കൂലോളെ. എന്റെ പെൺകുട്ടികൾ വന്ന് നിന്ന് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളി, അത് ശരി. എന്നാലാവണമെന്നുണ്ട് അപ്പൊ ഇങ്ങനെ ചാടി കളിച്ച് നിങ്ങൾക്ക് പോവാന് നല്ലൊരു പുതുമ. എന്റെ കുട്ടികൾ അവിടെ കഷ്ടപ്പെട്ടിട്ട് വരികയാണ്. അപ്പൊ അറ്റിങ്ങൾക്ക് ഇവിടെ വന്നാലോ കജ്ജും കാലൊക്കെ നീട്ടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഇവിടെ കയറി പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. അതല്ല കഥ. ഇജേ ഈ ഒരു വർത്താനം ചോദിക്കാൻ വേണ്ടിട്ട് ഇജ്ജ് ഇവിടെ നിക്കണ്ട. ഇജ്ജ് വേഗം വിട്ടോ, എന്റെ പണി നോക്കിക്കോ.
എന്തമ്മ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? ഇതിനു വേണ്ടി എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തത്? ഞങ്ങൾ വന്നു കയറിയ മരക്കൾക്ക് ഇപ്പൊ പോകാൻ പാടില്ലേ?
ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല അമ്മ. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കുണ്ട് രണ്ട് പെൺകുട്ടികൾ. നിങ്ങൾ ആ രീതിയിൽ ഞങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഞങ്ങളെ പറഞ്ഞു വെക്കുവേനി. ഇത് നിങ്ങൾ വന്നു കയറിയ മരക്കളാന്നുള്ള രീതിയിലാണ് നിങ്ങൾ കണ്ടിട്ട് അങ്ങനൊക്കെ പറയണത്. നിങ്ങൾ അങ്ങനെയാണ് സ്വന്തം മക്കളെ പോലെ നിങ്ങൾ കാണുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറയൂല. ഇതിപ്പോ എന്ത് പഴച്ചിപ്പോ ഞങ്ങളൊക്കെ ഇതിന് വേണ്ടി എന്ത് തെറ്റാ ഞങ്ങളൊക്കെ ചെയ്തത്? നിങ്ങൾക്കുന്നല്ല, എല്ലാ അമ്മായിമാർക്കുള്ള സ്വഭാവമാണ് ഇപ്പൊ ഇത്. സ്വന്തം പെൺകുട്ടികൾ വരുമ്പോ ഇവിടെയുള്ള മരക്കൾ പോകാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, അങ്ങനെ ഓരോ നൂറ് നൂറ് കാര്യങ്ങളുണ്ടാവും. ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല അമ്മ.
ഇജി പറഞ്ഞ ശരിയാണേ. ഞാനേ വന്നു കയറിയ മരക്കളെ ഞാൻ എന്റെ സ്വന്തം മക്കളായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പറയണത്. അതെങ്ങനെ കാണുക? നിങ്ങൾ ആരാന്റെ മക്കളല്ലേ? എന്റെ മങ്ങളെ മക്കളല്ലേ? അപ്പൊ ഞങ്ങളെ സ്വന്തം മക്കളായിട്ട് കാണുള്ളൂ. അതല്ല കഥ. ഇജേ കൂടുതൽ പ്രസംഗിക്കാൻ നിക്കണ്ട. ഞാനേ ഒരു കാര്യം വിചാരിച്ചു, എന്റെ മക്കൾ വന്നതിന് ശേഷമാണ് നിങ്ങൾ പറഞ്ഞയക്കുള്ളൂന്ന്. പിന്നെ ഇജ്ജ് ഇവിടെ കൂടുതൽ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ജന്മം ഉണ്ടെങ്കിൽ എന്റെ പുരേക്ക് പോകാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി തരൂല ട്ടാ. അത് മറക്കണ്ട. അതുകൊണ്ട് വിട്ടോ.
എന്ത് പറഞ്ഞാലും ഉമ്മാക്ക് ഈ ഒരു കുറ്റങ്ങൾ മാത്രമുള്ളൂ ഞങ്ങളോട്. ഇമ്മ ഞാൻ ആര് പറഞ്ഞാലും ഉമ്മ ശരിയാവൂല. ഏതായാലും ഞാൻ പോവുക.
എന്തൊക്കെയേ പെറുക്കുണ്ട്. ഒരു വലിയ തൊളിച്ചേറ്റി പോണാലാ. ഞാൻ സമ്മതിച്ചെന്നെ. മക്കൾ ആരാന്റെ പേരെന്ന് പണിയെടുത്ത് കുഴഞ്ഞു വരികയാണ്. എന്നിട്ട് ഇവിടെ പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വേഗം മണ്ടണത്. നടുക്കൊടി ഞാൻ പറഞ്ഞായിരിക്കൂടി ഒളിച്ചിയ. ഈ പാത്തു ജീവിച്ചിരിക്കുമ്പോ മോളെ അന്നെ ഞാൻ പെരേക്ക് പറഞ്ഞയക്കൂല. എന്നോട് കളി. അപ്പൊ പൊന്നാരിന്റെ മുത്തുമണിയാളെ കണ്ട ഈ ഒരു വീഡിയോ പെരുന്നാളായാലല്ലേ? പെരുന്നാൾ ചോറ് തിന്നിട്ടേ മരക്കൾക്കും അതേപോലെ മക്കൾക്കൊക്കെ ഒരു പോക്കുണ്ട് അവരാരെ പെരയില്. 2 ദിവസമെങ്കിലും 3 ദിവസം ഒരാഴ്ചയെങ്കിലും സമാധാനത്തിൽ കുത്തിറക്കണേ. ഈ പെരുന്നാളാകുമ്പോ അല്ലേ എല്ലാ കൂട്ടും കുടുംബമൊക്കെ വരിക, കാണുക, പൊടിച്ച ഓരോ സ്ഥലങ്ങളൊക്കെ പോവുക. അച്ഛങ്ങൾക്കുണ്ടാവില്ല ആഗ്രഹങ്ങളൊക്കെ. അപ്പൊ ഇതേപോലെ മരക്കളായിട്ടും മക്കളായിട്ടും വന്ന് ചോദിക്കും അമ്മായിമാരോടെ, അമ്മായി ഞമ്മള് പോട്ടേന്ന്. ചില അമ്മായിമാര് പറയും അമ്മോസാങ്ങാട് ചോദിക്കട്ടെ ചോദിക്കൂന്ന്. അങ്ങനെ ആ നേരെ ആ വണ്ടി എവിടെ പോകും? അമ്മോസാങ്ങാട് അടുത്ത് പോകും. അപ്പൊ അമ്മോസാങ്ങാട് ചോദിക്കും, ഉപ്പാ ഞങ്ങള് പോട്ടേന്ന് ചോദിക്കും. അപ്പൊ ആ അമ്മോസാങ്ക പറയും ചിമ്മാട് ചോദിച്ചോക്കേന്ന് പറയും. പിന്നെ ആ വണ്ടി ഇങ്ങോട്ട് തന്നെ വരും, ഉമ്മാട് ചോദിക്കും, ഉമ്മ ഞാൻ പോട്ടേന്ന്. അപ്പൊ അമ്മ പറയും അമ്മോസാങ്ങാട് ചോദിക്കും. അങ്ങനെ മരക്കളെ കൽപ്പിച്ചു. ചില അമ്മായിമാരുണ്ട് ഇതേപോലെ, ഇപ്പൊ നമ്മള് വീട്ടിൽ കാണിച്ചെന്ന പോലെ, എന്നാ എവിടുക്ക പോണേ, എന്റെ പെൺകുട്ടികൾ വരുമ്പോ എന്നാ എവിടുക്ക പോണേന്ന് ചോദിക്കും. അങ്ങനെ ഒരു ചോദ്യമാണ് ചില അമ്മായിമാർക്ക്. എന്റെ മക്കള് വരുമ്പോ നിങ്ങൾ ഇപ്പൊ എവിടുക്ക പോണത്? അതല്ല കഥ, എന്റെ മക്കൾ ആരാന്റെ പെരയിൽ പണിയെടുത്ത് വരികയാണ്, അപ്പൊ നിങ്ങൾ ഇവിടെ ഉള്ളവർ പോകാൻ പാടില്ല, ഇതാക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, അങ്ങനെ കുറെ നിയമങ്ങൾ കൊണ്ടുവരും. നിനക്ക് പിന്നെ പിന്നെ പെരുന്നാൾക്ക് കഴിഞ്ഞിട്ട് ആക്കത്തി പോയ പോരെ, അങ്ങനെയൊക്കെ കുറേ അമ്മായിമാര് പറഞ്ഞവരുണ്ട് കേട്ടാ. പണ്ട് കാലത്തുണ്ട് ചില പെരയിലൊക്കെ ഇങ്ങനൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ വന്നത് കേട്ടോ.
അപ്പൊ നിങ്ങളോട് പറയാനുള്ളതേ, മക്കളും മരക്കളൊക്കെ ഒന്നാണ്. മക്കളെ പോലെ മരക്കളെയും കണ്ടിട്ടുണ്ടെങ്കിലേ അവിടെ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ആണ്ടതും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ അവരവരുടെ പെരയിൽ പോയിട്ട് രണ്ടു ദിവസമെങ്കിലും 2 ദിവസം പോയി കുത്തറക്ക അവർക്കും പൂതി ഉണ്ടാവൂലേ. പിന്നെ ഈ ആണ്ടതും കാര്യങ്ങളൊക്കെ ആവുമ്പോ ഇപ്പൊ സ്കൂളും മദ്രസൊക്കെ പൂട്ടുമ്പോ എല്ലാ കുടുംബക്കാരൊക്കെ വരും. ആദ്യമൊക്കെ ഒരു കല്യാണത്തിനമ്മ എല്ലാ കൂട്ടം കുടുംബം കാണാം. പിന്നെ ഈ ആണ്ടതും കാര്യങ്ങളൊക്കെ വരുമ്പോ കാണും. അപ്പൊ അവർക്കൊരു സന്തോഷമല്ല അതൊക്കെ. അപ്പൊ നമ്മൾ അതിന് വേഗം സമ്മതിക്കില്ല വേണ്ടത്. പിന്നെ ചില അമ്മായിമാരുണ്ട് കേട്ടാ, അതിലിപ്പോ നമ്മൾ യോജിക്കുന്നുണ്ട്. എന്താന്ന് പറഞ്ഞാല് പെൺകുട്ടികൾ വന്നു കഴിഞ്ഞാല് അവരെ കൂടെ ഒരു നേരെ ചോറ് തിന്നിട്ട് നല്ല രണ്ടാം പെരുന്നാക്കണ്ട് പൊയ്ക്കോളി, അത് പിന്നെ നായല്ലൊരു വർത്താനാണ്, അതൊരു സന്തോഷാണ്. അത് മരക്കൾക്കും ഒരു സന്തോഷം കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു വർത്തനം കേൾക്കുമ്പോ അന്ന് കയറിയ മരക്കൾക്കും അതേപോലെ ഇവിടുന്ന് കൊണ്ടായ മക്കൾക്കും ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇപ്പൊ അത്. ചിലര് പിന്നെ അതുമല്ല നിങ്ങൾ പോണ്ട പിടിച്ചണ്ട അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞ ടീമും ഉണ്ട്. ഇനി ഞാൻ വേറൊരു ടിപ്പ് പറഞ്ഞുതരാട്ടാ. അതായത് ഞാൻ വീഡിയോയിൽ കാണിച്ച രീതിയിലുള്ള അമ്മായിമാർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഉപകാരത്തിൽ പെട്ടോട്ടേന്ന് വിചാരിച്ചിട്ട് അപ്പൊ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ പറഞ്ഞു തരുന്നത് ശ്രദ്ധിച്ചു കേട്ടോളൂ. പിന്നെ നമ്മളിത് പറഞ്ഞാൽ പെട്ട് വേറൊരു കാര്യം പറയാണ്ട്, ജീവിതം എന്നതാണ് ആരോഗ്യം എന്നതാണ്. അതുകൊണ്ട് കജുക്കും മജുക്കും എടുക്കുമ്പോത്തിന് നല്ലോണം ആലോചിച്ചോണ്ട് നമ്മളിത് പറഞ്ഞു തരുമ്പോ ലാസ്റ്റ് പാത്തുവിന്റെ മേത്തേക്ക് വരരുത്. ഇതിൽ തന്നെ പാത്തു ഒരു ഭാഗം കുഴഞ്ഞ് കുത്തർക്കാണ്, മനസ്സോണ്ടും ശരീരം കൊണ്ടും പറഞ്ഞ വെജ്ജേ. അപ്പൊ എല്ലാ വണ്ടിയും കൂടി ഇപ്പൊ ഞമ്മടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തളർന്ന് കിടക്കേണ്ടി വരും. അപ്പൊ ഞമ്മൾ പറഞ്ഞു തരാം എന്താ സംഗതിന്ന്. നല്ലോണം പെരുന്നാച്ചോറിനെ നല്ലോണം ചോറൊക്കെ വെട്ടി മുഴങ്ങിട്ടേ കിട്ടണത്തോളം, പിന്നെ ഇപ്പൊ സ്കൂൾ മദ്രസൊക്കെ പൂട്ടിയില്ലേ, അപ്പൊ കിട്ടണത്തോളം ഡ്രസ്സും കുട്ടികൾക്കൊക്കെ കൂടി കിട്ടണത്തോളം വെച്ച് ബാഗിൽ രണ്ട് നല്ല ബന്ധാക്കിയിട്ട് ബാഗിൽ രണ്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്താ കാട്ടണമെന്നറിയാം, കുട്ടികളും മക്കളും പെറുക്കിയിട്ട് എടുത്ത ഡ്രസ്സും ഒക്കെ പെറുക്കിയിട്ട് പുറത്ത് നിന്നിട്ട് അമ്മായിമാനോട് പറയാ, ഉമ്മാ അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞിട്ട് വിടുക. വേഗം കിട്ടണ വണ്ടിക്ക് വിട്ടു പോവുക, പിന്നെ അവിടെ നിൽക്കരുത് കേട്ടോ. അങ്ങനെ ഒരു ടിപ്പാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. കിട്ടണത്തോളം ഡ്രസ്സൊക്കെ വാരി പൊടിച്ചിട്ട് നല്ല തിന്ന് മുണുങ്ങി കുട്ടികൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേഗം പുന്നാരത്തേക്ക് ഇറങ്ങിയിട്ട് അമ്മായിമാരോട് അമ്മാസാങ്ങളോട് പറയാ, ഉമ്മപ്പാ അസ്സലാമലൈക്കും ഉമ്മാ അസ്സലാമലൈക്കും എന്ന് പറയാ, വേഗം വിടുക. അത് ചിലടത്ത് നടക്കും, ചിലടത്ത് നടക്കൂലട്ടാ. ചിലടത്ത് ആ വഴിക്ക് അങ്ങനെ പൊയ്ക്കോളി എന്ന് പറഞ്ഞിട്ട് തീരുമാനം എടുക്കും. അപ്പൊ അതാണ് ആദ്യം നമ്മൾ പറഞ്ഞു തന്നത്. പൊന്നാരിന്റെ മക്കളെ, ജീവിതം എന്നതാണ്. പിന്നെ നല്ല ആരോഗ്യം തണ്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഈ പണിക്ക് നിന്നാ മതിട്ടാ, ഇതിൽ നിക്കണ്ട. ലാസ്റ്റ് എല്ലാരും കൂടി ഇപ്പൊ ഇന്റെ മേത്തേക്ക് വരാനും പാടില്ല. യൂട്യൂബിലത്തെ പാത്തു പറഞ്ഞാണ് ഇമ്മാതിരി ടിപ്പാണ് എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇന്റെ മേത്തേക്ക് കുതിര നിക്കണ്ട. നമ്മുടെ ജീവിതം കട്ടാ പോകായിട്ട് കുത്തിറക്കണം. അപ്പൊ നിങ്ങൾ അങ്ങനൊക്കെ ചെയ്യൂലെന്ന് വെച്ച് നല്ലോണം അറിയാം. പിന്നെ ഉമ്മ അതിലുള്ള വളവുള്ള അമ്മായിമാരത്ത് ഉമ്മ അതിലുള്ള വിളവ് നമ്മൾ നടത്തിയേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പൊന്നാരൻ മുത്തുമണികളാ.
കിട്ടുന്നിടത്തോളം വാരി പൊളിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് ഒറ്റ പോക്ക്. ആ പോക്ക് പിന്നെ സ്കൂൾ തുറക്കാൻ തലേന്നുണ്ട് വന്നാൽ മതി. അപ്പോഴും നല്ലവരാണെങ്കിൽ സ്വീകരിക്കൂട്ടോ. പിന്നെ ദേശീയ കിബറും പോലുള്ളവരെ പിന്നെ ആ വഴിക്ക് പോയാലേ പിന്നെ നമുക്ക് ചിലപ്പം മറ്റേ കാര്യം ഒഴിവാക്കി എന്തെങ്കിലും പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ പിന്നാലെ വരിക. അപ്പൊ അതാണ് പറഞ്ഞത്, നല്ല ശ്രദ്ധിച്ച് കളിച്ചോളി. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ പെരുന്നാൾക്ക് തന്നെ വീഡിയോ ഇറക്കിയാലാണ് ശരിയാവുള്ളൂ. പെരുന്നാക്കല്ല എല്ലാവരും ഉച്ചക്ക് ചോറ് തിന്നിട്ട് എല്ലാവരും പെരേക്കൊക്കെ പോവുക, അല്ല പെരുന്നാൾ കഴിഞ്ഞിട്ട് വീഡിയോ ഇറക്കിയിട്ട് കാര്യമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാ മുത്തുമണികൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ട്, പിന്നെ മുത്തുമണികളെ ലൈക്ക് അത് മറക്കണം കേട്ടോ. പിന്നെ പൊന്നാരന്റെ മുത്തുമണികളെ, ഞാൻ വീഡിയോന്റെ തുടക്കം പറയേണ്ടതാണ് ഇപ്പൊ ലാസ്റ്റ് പറയണത്. ഞാൻ തുടക്കം പറയണ്ടേന്നുള്ള എല്ലാവരും ഇട്ടെറിഞ്ഞു പോകും. അതുകൊണ്ടാണ് എപ്പോ പറയണത് എല്ലാവർക്കും നമ്മളെ Eid Mubarak ഇട്ടാ. എന്റെ ഇന്ത്യൻ കുടുംബത്തിന്റെ ഒക്കെ എല്ലാവർക്കും Eid Mubarak. പിന്നെ പെണ്ണുങ്ങളെ പിന്നെ മൈലാഞ്ചൊക്കെ ഇട്ടാ നമ്മൾ പിന്നെ നാളെ ഉറപ്പിച്ചീനി ഞമ്മള് പെരുന്നാളാവൂന്ന്. അതിലിപ്പോ ഞമ്മൾ മൈലാഞ്ചൊക്കെ ഇട്ട് കേട്ടാ. എന്റെ കജ്ജൊക്കെ കാണുന്നുണ്ട്, നല്ല ഉറക്കുള്ള കജ്ജി കാണാം. മുഖത്ത് കഴിയുമ്പോ വരാം ഇവിടെയൊക്കെ ഇട്ട് അത്യാവശ്യം രീതിയിൽ എല്ലായിടത്തും നമ്മൾ ഇട്ടേക്കണ്. ഈ കജ്ജിമ്മലുണ്ട്, ആയി കഴിയുമ്പോ പിന്നെ ഫോണാ. അപ്പൊ പൊന്നാരന്റെ മുത്തുമണികൾ എത്ര തന്നെ ഉള്ളൂ. അപ്പൊ എല്ലാരും കമന്റ് ചെയ്യാൻ മറക്കണ്ട. പാത്തിന് ഇഷ്ടമുള്ളവര് സബ്സ്ക്രൈബും ചെയ്തോണ്ടി, ലൈക്കും ചെയ്തോണ്ടി. അപ്പൊ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരട്ടാ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ Eid Mubarak. പിന്നെ അസ്സലാമു അലൈക്കും.